എന്ന് മാറ്റണമെന്ന് പറഞ്ഞു.
നഗർ.
അതോടുകൂടി കോളനി മാറി സങ്കേതമായി. ഇത്രയാണ് എന്താണ് ഇതിലുള്ള പരിണാമം എന്ന് ഉദ്ദേശിച്ചത്.
പക്ഷെ ആ മാറ്റം ആ മാറ്റം
അതിനൊക്കെ അപ്പുറം വലിയൊരു പരിണാമം ഉണ്ടാവാൻ ഉള്ള സാധ്യത.
അതൊക്കെ ഒരു മാറ്റമാണ്, അതൊരു മാറ്റം തന്നെയാണ്.
സുഹൃത്തുക്കളെ, ഇപ്പൊ കേട്ടില്ലേ, കാശുണ്ട്, അതും മരം മുറിച്ചുണ്ടാക്കി കാശാണെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടൊരു ചാനൽ കിട്ടി, അതിനെ തലപ്പത്തിരുന്നിട്ട് എന്ത് വൃത്തികേടും വിളിച്ചു പറയാമെന്ന് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ആ ഒരു ഉടമസ്ഥന് തോന്നിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ വെച്ചിട്ടാണ്. അദ്ദേഹത്തിന് അധകൃത വിഭാഗം എന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്ന ആളുകളുടെ, ഉയർന്ന ജാതിക്കാരെന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്ന ആളുകൾ ഈ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകളെ ഭരിക്കുന്ന രീതിയിൽ വരണം. പഴയ കാലഘട്ടത്തെ ഒരു സങ്കല്പ രീതികളൊക്കെ ഉണ്ടല്ലോ, അത് വീണ്ടും തിരികെ വരണം എന്നൊക്കെ എപ്പോഴും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. നമുക്ക് അദ്ദേഹത്തിനെ മാറ്റി നിർത്താം. നമ്മൾ ഈ ചാനലിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പുരോഗമനപരമായിട്ടുള്ള ഈവൻ സുരേഷ് ഗോപി ഇങ്ങനത്തെ ഒരുപക്ഷെ ഈ ജനാധിപത്യ ലോകത്തിന്, ഈ ഒരു ഡെമോക്രാറ്റിക് ലോകത്തിന്, ഈ ഒരു ഇന്ത്യയിൽ ഒരിക്കലും പ്രയോഗിക്കാൻ പാടില്ലാത്ത, നിയമപരമായിട്ട് അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഒരിക്കലും പറയാൻ പാടില്ലാത്ത, എല്ലാവരും ഈക്വലായിട്ട് മാത്രം കാണണമെന്നൊക്കെ പ്രതിജ്ഞയെടുത്ത് അധികാരത്തെറിയ ആ ചെങ്ങാതിയിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത ആ വാക്ക് വന്നു കഴിഞ്ഞ സമയത്ത് മേലാളന്മാർ അല്ലെങ്കിൽ മേൽജാതിക്കാര് താഴ്ന്ന ജാതിക്കാരെ ഭരിക്കണം, അല്ലെങ്കിൽ അവരെ ഭരി ആ ഒരു അധികാര ശ്രേണിയിലേക്ക് കൊണ്ടുവരണം, നേരെ തിരിച്ചു സംഭവിക്കണമെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം വന്നപ്പോൾ അത് ശരിയല്ല എന്ന് എല്ലാ ചാനലുകളടക്കം ചർച്ച ചെയ്ത് അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുകയാണ്. എത്ര തന്നെ തിരുത്താൻ ശ്രമിച്ചാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ സംഖ്യ ആയതിനാൽ അദ്ദേഹം തിരുത്തപ്പെടുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തില്ല. താൻ പറഞ്ഞതിൽ മാത്രം ഉറച്ചു നിൽക്കുകയും അത് ശരിയെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചാനലുകളിൽ കൂടിയൊക്കെ പുരോഗമനപരമായിട്ടുള്ള വർത്തമാനങ്ങൾക്ക് വരുമെന്ന് വിചാരിച്ച സമയത്താണ് നികേഷ് കുമാറിന് പകരമായിട്ട് ഇപ്പോൾ അതിന്റെ സ്ഥാനത്തേക്ക് വേറെ ആരും കിട്ടാത്തതുകൊണ്ട് ആ ചാനൽ മുതലാളിനെ കയറി ഉത്തിരിക്കുന്നുണ്ട് അഗസ്റ്റിൻ. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ അശ്ലീലം എന്നല്ലാതെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത്രയ്ക്കും വൃത്തികേട്, പരിഹസിക്കുകയാണ്. നമുക്കറിയാം ഈ ഒരുപാട് ആളുകളുണ്ട് പലപ്പോഴും ഈ കോളനികൾ അല്ലെങ്കിൽ കോളനി വാണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പേരെടുത്ത് പറയുന്ന, അല്ലെങ്കിൽ ഒരു കൂട്ടമായിട്ട് താഴ്ന്ന ജാതിക്കാരെല്ലാം അങ്ങനെയാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. അത് ഇ എം എസിന്റെ കാലഘട്ടം മുതലാണ് അങ്ങനത്തെ ഒരു മഹാ അപരാധം നമ്മുടെ നാട്ടിലൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന് പറയാം. അതായത് ഈ താഴ്ന്ന ജാതിക്കാരെ മുഴുവൻ ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി അവരെ അട്ടിക്കട്ടിക്കട്ടിക്ക് വീടുകളുണ്ടാക്കി അതിനെ കോളനികൾ എന്ന പേരിട്ട് അവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വരുന്ന ആൾക്കാരെ മുഴുവൻ അവർ കോളനി ടീംസ് ആണ് എന്ന് പറഞ്ഞ് അവരെ ജാതീയമായിട്ടൊക്കെ തരംതിരിക്കാനുള്ള ഒരു ഏർപ്പാടുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അങ്ങനെ കോളനി വൽക്കരിക്കപ്പെടുന്ന അത്തരം ആളുകളെ ഇനി കോളനികളെന്ന് വിളിക്കരുത്. ആ കോളനി എന്ന് പറഞ്ഞ പദം തന്നെ നമ്മുടെ സമൂഹത്തിൽ എടുത്തു മാറ്റുകയും പതുക്കെ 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 അവരെ സാംസ്കാരികമായിട്ട് ഉയർച്ചയിലേക്ക്, നമ്മുടെ സാമൂഹ്യ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യ പടി എന്ന നിലയ്ക്ക് ആ കോളനി എന്നുള്ള വാക്കിനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മുടെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ പ്രഖ്യാപിക്കുന്നത്.
ഇതൊരു മന്ത്രിസഭ തീരുമാനമാണെന്നേ, ഒരു മിനിസ്റ്ററുടെ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തെ പോലും ആക്ഷേപിക്കുക അല്ലെങ്കിൽ കളിപ്പിക്കുകയാണ് reporter channel ഇരുന്നിട്ട് അതിലത്തെ കുറച്ച് മേലാളന്മാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കേണ്ടതാണ്. ഈ ഒരു അധിക്ഷേപ വാക്കിനെതിരെ മറ്റ് ചാനൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്ന് എങ്കിലും അത്തരം സംഗതികളൊക്കെ വരണം. എന്തായാലും ഉള്ളിൽ തന്നെ നിൽക്കുന്ന ആ ഒരു arunkumar ഒപ്പം തന്നെ വേറെ വ്യക്തി കൂടിയുണ്ട്, I am sorry for his name, അദ്ദേഹമൊക്കെ ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്നുണ്ട്. എന്തായാലും വിത്ത് ഡ്യൂ റെസ്പെക്ട് ഞാൻ എന്തായാലും ആ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്.
താലൂക്ക് ആശുപത്രിയുടെ പേര് ഒരു ദിവസം രാവിലെ ഒരു ബോർഡ് വെച്ചു, മെഡിക്കൽ കോളേജ്. ഏഹ് അപ്പൊ അതെന്തായി? മെഡിക്കൽ കോളേജായി മാറി.
ഈ തുടക്കത്തിൽ arunkumar കാര്യം മനസ്സിലായില്ലേ?
ഇതുപോലെയാണ് ഏഹ് ഒരു ആദിവാസി കോളനീന്റെ പേര് ഇനി കോളനി എന്ന് എഴുതരുത്, സങ്കേതം എന്ന് മാറ്റണമെന്ന് പറഞ്ഞു.
സങ്കേതം, നഗർ,
അതോടുകൂടി കോളനി മാറി സങ്കേതമായി. ഇത്രയാണ് എന്താണ് ഇതിലുള്ള പരിണാമം എന്ന് ഉദ്ദേശിച്ചത്.
പക്ഷെ ആ മാറ്റം ആ മാറ്റം
അതിനൊക്കെ അപ്പുറം വലിയൊരു പരിണാമം ഉണ്ടാവാൻ സാധ്യത.
അതൊരു മാറ്റം, അതൊരു മാറ്റം തന്നെയാണ്.
കാണല്ലേ
അതിനെ അതാ അതൊരു അപമാനം.
നോക്കൂ, എത്ര അധിക്ഷേപകരമായിട്ടുള്ള അശ്ലീലപരമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞു. ഉദാഹരണത്തിന് പറഞ്ഞൊക്കെ, ഒരു ചെറിയ ആശുപത്രിയെ, താലൂക്ക് ആശുപത്രിയെ അതിന്റെ മേലൊരു ബോർഡ് വെച്ചു, അതിനെ ജില്ലാ ആശുപത്രി എന്നോ മറ്റൊക്കെ ബോർഡ് വെച്ചപ്പോൾ പിറ്റേ ദിവസം മുതൽ അത് ജില്ലാ ആശുപത്രി ആയതുപോലെയാണ് ഈ ഒരു ഒരു മാറ്റം അവിടെ സംഭവിച്ചിട്ടില്ല പറയുന്നത്. താലൂക്ക് ആശുപത്രി തന്നെയാണ്, അതൊരു സാധാരണ ആശുപത്രി തന്നെയാണ്, ബോർഡ് മാത്രമേ മാറിയിട്ടുള്ളൂ, ഉള്ളിലുള്ള ആളുകളൊക്കെ ഇപ്പോഴും പഴയ പോലെയാണ് എന്ന രീതിയിൽ ഈ ഒരു കോളനി എന്നുള്ള പേര് മാറ്റിയിട്ട് സങ്കേതം എന്നുള്ള ഒരു പേര് വെച്ചോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്ന് അധിക്ഷേപകരമായിട്ട് അശ്ലീലപരമായിട്ട് ആക്ഷേപിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെന്തായാലും ചുറ്റുമുള്ള ആളുകളൊക്കെ ഇപ്പോൾ എതിർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ഒരു ശ്രമത്തിലേക്ക് നമുക്കൊന്ന് പോവാം.
ആയിട്ട് അതിനെ കാണുന്നത്. ഒരു കോളനി എന്നൊക്കെ പറഞ്ഞാൽ
ഒരിക്കലും ചെറുതായിട്ട് കണ്ടിട്ടില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
അതിന്റെ എന്ത് എന്ത് അടിസ്ഥാനത്തിൽ അത് പറയുന്നത്?
അങ്ങനെ
എന്ത്
എന്താണെന്നറിയോ, ഒരു
പറയരുത്, അങ്ങനെ
അടിസ്ഥാനത്തിൽ?
ഒരു കാര്യം
പറയരുത്.
ഒരു വാക്ക് മാറ്റുകയല്ല കേട്ടോ, അത് ഒരു വാക്ക് മാറ്റുകയല്ല, ഒരു സംസ്കാരത്തെ മാറ്റുന്നത്.
ചെയ്യാ ഒരു കാര്യം ചെയ്യാതെ ഒരു കാര്യം അല്ല ഒരു കാര്യവും
അതെ അതെ അതെ.
അങ്ങനെ അങ്ങനൊന്നും പറയരുത്.
ചെയ്യാതെ
രീതി
അതൊക്കെയാണ്
ഒരു കാര്യം ഒരു
മാറ്റുന്നത്.
കോളനി പറയുന്നത്.
കാര്യവും ചെയ്യാതെ കാര്യം
ശ്രീ ശ്രീ ആന്റോ, ശ്രീ ആന്റോ,
ഇല്ലില്ല, എന്റെ നാട്ടിൽ ഉള്ളാട കോളനി ഉണ്ട്.
ചെയ്യാതെ
എന്റെ നാട്ടിൽ ഉള്ളാട കോളനി എന്ന്
ഓ ഈ ആന്റോ, അല്ല,
ആയിക്കോട്ടെ
വിളിക്കുന്നേ.
അതെ അതെ അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
അതെന്തൊരു സംസ്കാരം അത്? നിങ്ങൾ ആ പേര് മാറ്റുമ്പോ ഒരു സംസ്കാരത്തെ മാറ്റുന്നത്.
എന്റെ സംശയം ഇപ്പൊ
നോക്കൂ,
കോളനിയിൽ നിന്ന് വന്നവർ എന്നുള്ള
ആന്റോ, ആന്റോ, ഞാൻ
അത് ശരിയല്ല.
പ്രയോഗം തന്നെയാണ് അതിന് അതിനെതിരെയാണത്.
അവൻ കോളനിയിലെ കുട്ടിയാണ്.
ആണ് ആണ് മാറ്റി നിർത്തലാണ്.
ആ, അത് ശരിയല്ല. അതാ ഞാൻ പറഞ്ഞത്, അക്കരയിലെ കുട്ടി എന്ന് പറയുന്നത് ഞാൻ
അതിന്റെ പേരിൽ എന്താ അറിയോ,
ഇല്ല,
കണ്ടിട്ടില്ല.
അവനെ
അത് ശരിയല്ല.
അതൊക്കെ ശരിയാണ്. ഞാൻ പറയുന്നത് കോളനി എന്നുള്ള പേര് മാറ്റുന്നതിനുള്ള ബുദ്ധിമുട്ടല്ല, പക്ഷെ എന്താ മാറ്റാനുള്ള കാര്യങ്ങളൂടെ ചെയ്യണം.
ആ
അത്
അതുണ്ടാവും.
അതിനാണ് മുപ്പത്തേഴായിരം കോടിയുള്ള വഴി എതിരെ പോയെന്ന് അറിയാത്തത്.
പടിപടിയാണ്, പടിപടിയാണ്. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
സാമൂഹിക അവസ്ഥയെ മാറ്റുന്നത് എങ്ങനെയാ?
അതുകൊണ്ടാണ് മുപ്പത്തേഴായിരം കോടി എതിരെ പോകാൻ അറിയാത്തത്.
സാമൂഹ സാമൂഹികമായ അവസ്ഥയെ മാറ്റുന്നത് എങ്ങനെയാ? കോളനി മാറി നഗരാകുമ്പോൾ അവിടെ ആ വ്യക്തികൾ അനുഭവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ള
പിന്നെ
അരുൺ സാറേ, ഒരു മനുഷ്യന്റെ ജീവ ഒരു ഒരു മനുഷ്യൻ ജീവിക്കുന്ന അവരുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് എഴുപത് വയസ്സാണ്.
സ്വാതന്ത്ര്യമുണ്ട്. അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു എഴുപത് വയസ്സിനുള്ളിൽ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് മാറുന്നത്. നമ്മൾ പരിണാമ സിദ്ധാന്തം അല്ല പഠിക്കുന്നത്.
അല്ലല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ?
അല്ലെ, കുരങ്ങിൽ നിന്ന് മാറി മനുഷ്യനായി, മനുഷ്യനെ മാറി സാമൂഹ്യ ജീവിയാകുന്നത് പോലെയല്ല ഇത്.
അല്ലല്ല, ഞാൻ ഞാൻ കാര്യം ചോദിക്കട്ടെ? നമ്മളിപ്പോഴേ നമ്മളിപ്പോ നമ്മൾ നമ്മളിപ്പോഴേ അല്ലല്ല, നമ്മളിപ്പോ നമ്മളിപ്പോ
നൂറ് വർഷം കൊണ്ട് ഇരുന്നൂറ് വർഷം കൊണ്ട് മാറ്റില്ല, പതിനായിരക്കണക്കിന് നിങ്ങൾക്ക് ഉണ്ണി സാറേ ഒറ്റ കാര്യം പറയാം, കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം റോഡ് പണിത് അറുപതിനായിരം കോടിക്കാണ്.
വികലാംഗൻ എന്ന് പറയാറില്ല, നമ്മൾ വികലാംഗൻ എന്ന് പറയാറില്ല. എന്തുകൊണ്ടാണ്? അല്ലല്ല, അങ്ങനല്ല. നമ്മള്
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലായോ? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം റോഡ് പണിത് അറുപതിനായിരം കോടിക്കാണ്.
അല്ല അല്ല ശ്രീ ശ്രീ ആന്റോ, ഇത് രണ്ടും ഇത് രണ്ടും രണ്ടാണ്.
നിങ്ങൾ ഈ പറയുന്ന ആയിരം കോടി പോലും മുടക്കാതെ
അല്ല ശ്രീ ആന്റോ, ശ്രീ ആന്റോ,
ആ താരതമ്യം ശരിയാവുന്നില്ല.
സംവിധാനം മരുന്ന് കിട്ടാനുള്ള അവസ്ഥയില്ല. നിങ്ങൾ അട്ടപ്പാടിയിലെ ജനങ്ങളെ അറിയിക്കുന്നറിയോ?
ശ്രീ ആന്റോ വേറൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യുന്ന വേറൊരു കാര്യം.
മരുന്ന് കിട്ടാനില്ല. മധുവിനെ മധു മധു പറയും മധു എന്ന് പറയുന്ന ഒരു ആദിവാസി ആളെ
ആ കൊന്നു, അടിച്ചു കൊന്നു.
ഇനി ഉരുണ്ട് മറിച്ചിലാണ് കേട്ടോ.
കൊന്നത് എന്തിനു വേണ്ടിയിട്ടാ?
അതെ,
ഭക്ഷണക്കാരെ കൊന്നത് കേരളക്കാരെ എന്തുകൊണ്ടാണ്?
ആരാണ് അടിച്ചു കൊന്നത്?
അത് സംവിധാനം കേരള ഇന്ത്യക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ?
ആരാണ് അടിച്ചു കൊന്നത്?
ഇവിടെ
കേരള സംസ്ഥാനത്ത് ബഡ്ജറ്റ് പണം ഇല്ലാത്തതുകൊണ്ടാണോ?
ആരാണ് അടിച്ചു കൊന്നത്?
പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്.
സാർ നോക്കൂ, ആരാ ഈ ആരാ ഈ
അല്ല, ആരടിച്ചു കൊന്നതല്ല, അത് എന്തുകൊണ്ടാ മനുഷ്യ ഒരു ഒരു ആദിവാസി ഒരു ആദിവാസി ഈ പറയുന്ന സംവിധാനത്തിൽ കളവ് നടത്താൻ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഈ.
അടിച്ചു കൊല്ലാമെന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ, അവരെ അടിച്ചു കൊല്ലാമെന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ.
എന്തായാലും ആന്റോ അഗസ്റ്റിന്റെ വാക്ക് വിട്ടുപോയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ വീണ്ടും വീണ്ടും അതിന്റെ മേലെ കിടന്നിട്ട് ഉരുളാണ്. ചില സംഖ്യകളൊക്കെ ചാണത്തിന്റെ മേലെ കിടന്നിട്ട് ഉരുണ്ട് മറയുന്ന പോലെയാണ് ആന്റോ അഗസ്റ്റിൻ ഉരുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവസാനം മധുവിന്റെ ഉദാഹരണം എടുത്തു പോവുകയാണ്. മധുവിനെ അടിച്ചു കൊന്നില്ലെന്ന് പറയുമ്പോൾ ആരാണ് അടിച്ചു കൊന്നത്? അതുകൂടി ആലോചിക്കണ്ടേ. മധു അടക്കമുള്ള കോളനികൾ എന്നൊക്കെ പറയപ്പെടുന്ന അല്ലെങ്കിൽ കോളനികളൊക്കെ ജീവിക്കുന്ന ഇത്തരം ആളുകളെ നമുക്ക് അടിച്ചു കൊല്ലാമെന്ന് ഒരു ധൈര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ആരാണ്? അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ധൈര്യത്തിലേക്ക് നമ്മൾ എത്തും. ഈ പൊതുജനം, നമ്മളല്ല, ഞാനല്ല ചെയ്തത്, കുറെ നരാധമന്മാര്. ആ നരാധമന്മാര് എത്തുന്ന എന്തുകൊണ്ടാണ്? അതായത് അവരൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെ ഉപദ്രവിക്കാം, അവരെ നമുക്ക് ഏത് വിധേനയും നമുക്ക് ആക്രമിക്കാം, തിരിച്ചവർ അടിക്കില്ല എന്നുള്ള പരിപൂർണമായിട്ടുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അവർ അധകൃതരാണ്, അവരെല്ലായ്പ്പോഴും ഞങ്ങൾ ആട്ടുതുപ്പും ഏറ്റ് ജീവിക്കേണ്ട ആൾക്കാരാണെന്നുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു ബോധം നമ്മുടെ എല്ലാം ഈ മനുഷ്യരുടെ മനസ്സിലേക്കുണ്ട്. ആ ഒരു ബോധം മാറ്റുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പേരുകൾ മാറ്റുന്നതും പിന്നീട് അവർക്ക് അതിനു വേണ്ട സാഹചര്യം ഒരുക്കുന്നതും അവർക്ക് സ്വന്തമായിട്ട് അവിടുന്ന് മാറി താമസിക്കാനുള്ള ഇടങ്ങൾ ഒരുക്കുന്നതെല്ലാം വളരെ പതുക്കെ മാത്രം നടക്കുന്നൊരു പ്രോസസ്സാണ്. ഒരുപക്ഷെ ആ പ്രോസസ്സിൽ ഒരുപാട് കാലതാമസം നേരിട്ടുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. എത്രയോ കാലമായിട്ടും നമുക്കതിന് ശക്തമായിട്ടുള്ള തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇപ്പോഴവർക്ക് മരുന്നും ഭക്ഷണവും ഒന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ലല്ലോ. അട്ടപ്പാടിയിലുള്ള ഈ ആദിവാസി ഊരുകളെ പറ്റുമുള്ള ആളുകൾക്ക് ഇപ്പോഴും ഒരു നല്ല ലൈഫ് കിട്ടുന്നില്ലല്ലോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് സഡനായിട്ടല്ല, വളരെ പതുക്കെയായിരിക്കും. ആ പതുക്കെയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഇത്തരം പേരുമാറ്റത്തെ പോലും അധിക്ഷേപപരമായിട്ട് ഒരു പുരോഗമന രീതി എന്ന രീതിയിലൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ മലയാളത്തിൽ കാണുന്ന ഏറ്റവും സുന്ദരമായ രീതിയിലുള്ള ഒരു പ്രത്യേക നാടക അവതരണം പോലെ അല്ലെങ്കിൽ സിനിമ അവതരണം പോലെയൊക്കെയുള്ള ചില ഒരു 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 മീഡിയ കൾച്ചർ കൊണ്ടുവന്ന് reporter channel എന്ന് പറയുന്ന, അത് arunkumar ഇനെ പോലുള്ള വളരെ വിദ്യാഭ്യാസവും കാര്യങ്ങൾ വളരെ വളരെയധികം ജനാധിപത്യ രീതിയിലൊക്കെ കാണാൻ കഴിയുന്ന ഇദ്ദേഹം അടക്കമുള്ള ചാനലിൽ നിന്ന് ഇത്തരത്തിലുള്ള അധിക്ഷേപരമായിട്ടുള്ള വാക്കുകൾ വരുമ്പോൾ ഇനി ആരിൽ നിന്ന് വേറെന്തൊക്കെ വരുമെന്ന് മാത്രം പ്രതീക്ഷിച്ചിരുന്നാണ് മതി. ഞാനൊക്കെ ഏറ്റവും അധിക്ഷേപകരമായിട്ടുള്ള വാക്കുകളും ചർച്ചകളൊക്കെ നടത്തുന്ന ചാനലുകളൊക്കെ എന്ന് പറയുന്നത് ആ ഒരു മലൻ ടി വി, മലൻ ടി ജനം ടി വി പോലെയുള്ള ചാനലുകളായിരുന്നു. പക്ഷെ അതും മാറിയിട്ട് ഈ ചാനലിലേക്ക് ഇതൊക്കെ വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ I am so sorry Mister Arun and your team. നിങ്ങളെ ഇത് ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത് വിമർശിക്കാതിരിക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ട് മാത്രം പറഞ്ഞു നിർത്തട്ടെ. ബൈ.